യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. മൈനാഗപ്പള്ളി പഞ്ചായത്തിലെ കൺവെൻഷനാണ് നടത്തിയത്.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. D C C president P Rajendra Prasad convention ഉദ്ഘാടനം ചെയ്തു.
അവർ സമ്പന്നരായിരുന്നു, കോടീശ്വരന്മാർ. എന്തും ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ അതിനുള്ള സാമ്പത്തിക ശേഷിയുള്ള, രാജ്യം വിലക്കെടുക്കാൻ കഴിയുന്ന സമ്പത്തുണ്ടായിരുന്ന കുടുംബമാണ് നെഹ്റു കുടുംബം. മോട്ടിലാൽ നെഹ്റു തൊട്ട് ഇങ്ങോട്ടുള്ളതിന്റെ ചരിത്രം എനിക്കറിയുള്ളൂ. അതിന് മുൻപുള്ള തലമുറയെ പറ്റി അറിയില്ല. മോട്ടിലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, ഇപ്പൊ നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു? രാഹുൽ ഗാന്ധി. അതിൽ രണ്ടു പേരെ അവരുടെ ജീവൻ ത്യജിച്ചത് ആർക്ക് വേണ്ടിയാണ്? ഈ രാജ്യത്തിന് വേണ്ടിയാണ്, ഇന്ത്യക്ക് വേണ്ടി. നമ്മൾ ബി ജെ പിയോട് ചോദിക്കുന്നു, നിങ്ങളുടെ ചരിത്രത്തിൽ, നിങ്ങളുടെ പാർട്ടിയുടെ ചരിത്രത്തിൽ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി ജീവൻ നൽകേണ്ടി വന്ന ഒരാളിന്റെ പേര് പറയാം. Big zero. കമ്മ്യൂണിസ്റ്റുകാരോട് നമ്മളത് ചോദിക്കുന്നില്ല. അതിനാ പാപങ്ങൾ വെറുതെ. ഇന്ത്യൻ രാഷ്ട്രീയവും കമ്മ്യൂണിസവുമായിട്ട് എന്ത് ബന്ധമാണ്? ഇന്ത്യൻ രാഷ്ട്രീയവും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി കമ്മ്യൂണിസ്റ്റുകാരന് എന്ത് ബന്ധമാണ്? ഒരു ബന്ധവുമില്ല. അതുകൊണ്ട് അവരോട് നമ്മൾ ചോദിക്കുന്നില്ല. അപ്പൊ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീര സേനാനികൾ, ധീര നേതാക്കൾ രണ്ടുപേർ, ഇന്ദിരാജിയും രാജീവ് ഗാന്ധിയും.
വർഗീസ് തരകൻ, പി എം സെയ്ദ്, ഷിജു കോശി വൈദ്യൻ, എബി പാപ്പച്ചൻ തുടങ്ങിയവർ പങ്കെടുത്തു.
വളരെ മാതൃകാപരമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പഞ്ചായത്താണ് മൈനാഗപ്പള്ളി. ഓരോ വിഷയങ്ങളും നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കണം. നമുക്ക് ഏത് വിഷയം വന്നാലും അന്ധമായ രാഷ്ട്രീയം വെച്ച് പുലർത്തിക്കൊണ്ട് പോയ ഒരു ഭരണസമിതിയല്ല. ശാസ്ത്ര ഈ നമ്മുടെ പഞ്ചായത്തുകളിലൊക്കെ ഇപ്പൊ ഈ അംഗൻവാടി ജീവനക്കാരെ തെരഞ്ഞെടുക്കുന്ന ഒരു സമിതി ഉണ്ടാക്കും. അഞ്ചു പേരാണ് അതിന്റെ പ്രതിനിധികളായിട്ട് എടുക്കുന്നത്.
News bureau, Sasthamkotta.